മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ രാജ്യമായ സിറിയയിലെ അല്ലപ്പോ നഗരത്തിൻ്റെ തന്ത്രപ്രധാനമായ മേഖലകൾ വിമത സൈന്യം പിടിച്ചെടുത്തു. സിറിയയുടെ രണ്ടാമത്തെ വലിയ നഗരമാണ് അല്ലപ്പോ നഗരം. എട്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് വിമതർ അല്ലപ്പോ നഗരത്തിൽ എത്തുന്നത്. അല്ലപ്പോ നഗരത്തിൽ മിന്നൽ വേഗത്തിലായിരുന്നു ഇവരുടെ കടന്നുകയറ്റം. ടാങ്കുകളും വിമാനവേധ തോക്കുകളും ഉപയോഗിച്ചാണ് അല്ലപ്പോ നഗരം ഇവർ പിടിച്ചെടുത്തത്. ഇവിടെ ഗവൺമെൻറ് സേനയുടെ കാര്യമായ ചെറുത്തുനിൽപ്പ് ഒന്നും തന്നെ ഉണ്ടായില്ല. പരിഭ്രാന്തനായ Syrian president Bashar al Assad റഷ്യയുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റഷ്യയുടെ സഹായത്തോടുകൂടി അല്ലപ്പോയിൽ പല ഭാഗത്തും വിമത കേന്ദ്രങ്ങളിൽ റഷ്യൻ സേന ബോംബിംഗ് നടത്തുകയാണ്. അല്ലപ്പോയിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ അബു അഹ് മുഹമ്മദ് അൽ ജനാനി എന്ന തലയ്ക്ക് ലക്ഷങ്ങൾ വിലയിട്ട ഭീകരൻ കൊല്ലപ്പെട്ടുവെന്ന് ഗവൺമെൻറ് വൃത്തങ്ങൾ അറിയിക്കുന്നു. മുന്നേറ്റം നടത്തുന്ന വിമത വിഭാഗമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം സംഘടനയുടെ നേതാവാണ് ജലാനി. കമാൻഡർ ഇൻ ചീഫായി പ്രവർത്തിക്കുകയായിരുന്നു ഇദ്ദേഹം. റഷ്യൻ സേന ആക്രമണം നടത്തിയ കെട്ടിടത്തിനുള്ളിലായിരുന്നു ഇയാൾ. അൽ ജ അൽ ജലാനി കൊല്ലപ്പെട്ടതോടെ ഹയാത്ത് തഹ്രീർ അൽ ഷാം സംഘടനയുടെ ആസ്ഥാന മന്ദിരത്തിന് കനത്ത സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റഷ്യയുടെ സഹായത്തോടുകൂടി സിറിയൻ പ്രസിഡന്റ് ആസാദിൻ്റെ സിറിയൻ സേന ശക്തമായ തിരിച്ചടികൾക്കാണ് ഒരുങ്ങുന്നത് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതേസമയം സിറിയയിലെ സംഭവവികാസങ്ങളെ സസൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇസ്രായേൽ. വിമതർ സിറിയൻ ഭരണം കൈയാളുന്ന അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ ഇസ്രായേലിനും ഭീഷണി സൃഷ്ടിക്കും എന്നതാണ് ഇസ്രായേലിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ആസാദ് ഭരണകൂടത്തെ നിലനിർത്തുകയായിരിക്കും ഇസ്രായേൽ ചെയ്യുക. വിമതരുടെ അൽ ഖായിദ ബന്ധവും ഇസ്രായേൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. വിമതർ പിടിച്ചെടുത്ത അല്ലപ്പോയിലെ വിമത കേന്ദ്രങ്ങളിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഏകദേശം മുപ്പതോളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് സിറിയൻ സൈന്യത്തിൻ്റെ അവകാശവാദം. പലയിടങ്ങളിലും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇരുന്നൂറിലധികം തീവ്രവാദികളെ വധിച്ചതായി സിറിയൻ സൈന്യം അവകാശപ്പെടുന്നു. എന്നാൽ അല്ലപ്പോയിൽ പലയിടങ്ങളിലും ഗവൺമെൻറ് സേനയെ കാണുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. അല്ലപ്പോയിലെ പ്രധാന വിമാനത്താവളവും വിമതരുടെ കൈ കൈപ്പിടിയിലാണ്. സ്കൂളുകളും കോളേജുകളും റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. പതിനാല് നാലായിരത്തിലധികം പേർ അഭയാർത്ഥികളായതാണ് റിപ്പോർട്ട്. ബുധനാഴ്ചയാണ് വിമതർ അല്ലപ്പോയിലേക്ക് ഇരച്ചു കയറിയത്. വെള്ളിയാഴ്ചയോടെ നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തന്നെ വിമതർ കീഴടക്കിയിരുന്നു. വിമതർ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. നഗരാതിർത്തിയിൽ പലയിടങ്ങളിൽ നിന്നും വെടിയൊച്ച കേട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിൽ സിറിയൻ പ്രസിഡന്റ് ബാഷർ അസാദിനെതിരെ അട്ടിമറി അട്ടിമറി ശ്രമം നടന്നതായും സിറിയയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു.
സിറിയൻ സൈന്യം പിൻവാങ്ങിയതോടെ, പല മേഖലകളിൽ നിന്നും സിറിയൻ സൈന്യം പേടിച്ച് പിന്മാറിയതോടെ സിറിയൻ പ്രസിഡന്റ് ബാഷർ റഷ്യയുടെ സഹായം തേടിയിരിക്കുകയാണ്. ഇപ്പോൾ വിമതർ അലെപ്പോയ്ക്കടുത്തുള്ള ചെറിയ പട്ടണങ്ങളും ഗ്രാമങ്ങളും കൈയടക്കിയിരിക്കുകയാണെന്ന് യു കെ ആസ്ഥാനമായ യുദ്ധ നിരീക്ഷകർ പറയുന്നു. ഇവിടെയും വിമതർക്ക് കാര്യമായ പ്രതിരോധങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. അതേസമയം റഷ്യൻ പ്രസിഡന്റിൻ്റെ പുടിൻ്റെ അടുത്ത സുഹൃത്ത് കൂടിയായ ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് കടന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഈ ആഴ്ച ആദ്യ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ് ആസാദ് റഷ്യയിലേക്ക് കട കടന്നത് എന്നാണ് സിറിയയിൽ നിന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പറയുന്നത്. സിറിയയിലെ രണ്ടാമത്തെ നഗരമായ അലപ്പോ കീഴടക്കിയ ഭീകരർ എന്ന് ആസാദ് വിശേഷിപ്പിക്കുന്ന വിമതർ ബാഷർ അൽ അസദിൻ്റെ സഹോദരൻ്റെ പ്രതിമ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അലെപ്പോയുടെ കോട്ടയ്ക്കും നഗരഹൃദയത്തിലുള്ള പോലീസ് ആസ്ഥാനങ്ങൾക്ക് മുന്നിലും വിമതർ കാവൽ നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ബാഷർ അൽ അസദിൻ്റെ ചിത്രങ്ങളുള്ള പോസ്റ്ററുകളെല്ലാം തന്നെ വിമതർ നശിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ യുദ്ധം കടുപ്പിക്കുമെന്നാണ് വിമതർ പറഞ്ഞിട്ടുള്ളത്.